ഒരിക്കലും നിങ്ങളെ ചതിക്കണമെന്ന് കരുതിയിട്ടില്ല ഞാൻ. വെഡിങ് ആനിവേഴ്സറി ദിവസം എല്ലാം തുറന്നു പറയാൻ ഞാൻ തയ്യാറായിരുന്നു. പക്ഷേ വിധിയെല്ലാം തകിടം മറിച്ചു കളഞ്ഞു. പ്രഭയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു നന്ദനും മീരയും തമ്മിലുള്ള വിവാഹം. പക്ഷേ ഞാനതിനെ യോജിച്ചില്ലായിരുന്നു. അന്ന് ഡൽഹിയിൽ നിന്ന് ബലരാമൻ വന്നതിൻ്റെ അടുത്ത ദിവസം നമ്മൾ തമ്മിൽ കണ്ടില്ലേ? അന്ന് ഞാൻ വന്നത് കല്യാണക്കാരൻ പറയാനല്ല, സത്യം തുറന്നു പറയാനാ. ഞാനത് സൂചിപ്പിച്ച് തുടങ്ങിയിരുന്നു. പക്ഷേ കല്യാണത്തിൽ നിന്നൊഴിഞ്ഞ നന്ദനായാലും കൊന്നുകളയുന്നു പറഞ്ഞ് താൻ തോക്കെടുത്തു. എടോ ബലരാമ, എന്താടോ ഇത്?
കൊല്ലും സിദ്ധു. എന്റെ മകളുടെ ജീവിതത്തിനെതിരായിട്ട് നിൽക്കുന്നത് ആരായാലും ശരി, കൊല്ലും ഞാൻ. അവരുടെ വിവാഹം മുടക്കാൻ വേണ്ടി ആര് വന്നാലും ഞാൻ കൊല്ലും. അതിന് താനായാലും തന്റെ മകൻ നന്ദനായാലും ശരി, തീർച്ചു കളയും ഞാൻ.
ആ നിമിഷം ഞാനൊന്ന് പതറിപ്പോയി. സത്യം. മനുഷ്യരല്ലേ ബലരാമ, പറയേണ്ടത് ചിലപ്പോ ആ സാഹചര്യത്തിൽ പറയാൻ പറ്റിയെന്ന് വരില്ല. ചിലർക്കെന്തും വെട്ടിത്തുറന്നു പറയാനുള്ള ധൈര്യം കിട്ടും. ചിലര് മറ്റേയാളുടെ മനസ്സുലയാൻ പാടില്ല എന്ന് കരുതി ഉള്ളിലുള്ളത് തുറന്നു പറയാൻ പറ്റിയില്ല എന്ന് വരും. അങ്ങനെയൊക്കെയാ ബലരാമ കാര്യങ്ങൾ ഇതുവരെ എത്തിയത്. ഒരു കാര്യം കൂടി, നമ്മുടെ മീരമോളുടെ ജീവൻ നഷ്ടപ്പെട്ടു. അതിൻ്റെ ഉത്തരവാദിത്തം ഞങ്ങളിൽ വയ്ക്കരുത്. ഞങ്ങളുടെയും കൂടെ മോളാ അവള്.
ഇതൊക്കെ ഹരിയേട്ടൻ പഠിപ്പിച്ചു തന്നാണോ അതോ താൻ തന്നെ എഴുതി പഠിച്ചിട്ട് വന്നാണോ?
എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ബലരാമ പറയുന്നത്.
ഉം.
ബലരാമ, ഈ നിമിഷത്തിൽ തൻ്റെ മുമ്പിൽ ഞാൻ ഒരുപാട് താഴെയാ. കാരണം പഴയ സ്നേഹബന്ധം എനിക്ക് വീണ്ടെടുത്തേ പറ്റൂ.
സിദ്ധാർത്ഥന്റെ ആത്മാർത്ഥതയെ താനൊന്ന് മനസ്സിലാക്കും ബലരാമ.
എം എൽ എക്ക് ഭയം വന്നു തുടങ്ങിയല്ലേ? എന്റെ മോളെ കൊന്നയാളിനെ എവിടെയോ ഒളിപ്പിച്ച് താമസിപ്പിച്ചു. എന്നിട്ട് എല്ലാം കഴിഞ്ഞു എന്ന് സമാധാനിച്ചു. പക്ഷേ ഇപ്പം മനസ്സിലായി തുടങ്ങി തിരിച്ചടി കിട്ടുമെന്ന്. അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ നിൽക്കാൻ വേണ്ടി ഒരടവും കണ്ടുപിടിച്ച് വന്നേക്കുവാ, പഴയ സ്നേഹബന്ധം പുനഃസ്ഥാപിക്കാൻ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.